നിത്യസംഭവമാകുന്ന, ആത്മഹത്യയും കൊലപാതകങ്ങളും വർദ്ധിക്കുന്ന ഈ നാടിന് മോക്ഷം വേണ്ടേ? ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രം പരിചിതമായ ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ പടിവാതിക്കലും എത്തി നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നാം തിരിച്ചറിയണം. നാം ഓരോരുത്തരും പ്രതികരണത്തിന്റെ കണ്ണികളാവണം. ലഹരി മരുന്നുകളുടെ മായാവലയത്തിലേക്ക് ചേക്കേറുന്ന യുവതലമുറയ്ക്കെതിരെ നമുക്കൊന്നിച്ചു പോരാടാം. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു, ലഹരിയിൽ മയങ്ങരുത് മക്കളെ.
ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു ലഹരിയിൽ മയങ്ങരുത് മക്കളെ. തകിട തക തിമി തകിട തക തിമി തകിട തക തിമി തോ.
ഞങ്ങൾ വിദ്യാർത്ഥികൾ, ഭാവിയുടെ വാഗ്ദാനങ്ങൾ, വരും തലമുറയെ കാത്തു സൂക്ഷിക്കേണ്ടവർ. ഇത് ഞങ്ങളുടെ കഥയാണ്, നിങ്ങളുടെ കഥയാണ്, നമ്മുടെ കഥയാണ്.
ഹ ഹ ഹ, നിങ്ങളോ വിദ്യാർത്ഥികൾ? നിങ്ങളാണോ വരും തലമുറയ്ക്ക് കരുത്ത് പകരേണ്ടവർ? ഹും, അജ്ഞതയും അഹങ്കാരവും മൂത്ത് കാഴ്ച നഷ്ടപ്പെട്ടവർ, കൂടപ്പിറപ്പിനെയും പെറ്റമ്മയെയും തിരിച്ചറിയാനാവാത്ത മിഥ്യാലോകത്തിലെ മൂഢരാജാക്കന്മാർ.
ഹേ പടുവൃദ്ധ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇത് അഴകും അറിവും നിറഞ്ഞ പുതുതലമുറയുടെ കാലം.
ഡാ, ഇത് നമുക്ക് പറ്റിയ ഏരിയയാണ്.
ഇവിടത്തെ കുട്ടികളെ പെട്ടെന്ന് കയ്യിലെടുക്കാം, ആരും ശ്രദ്ധിക്കില്ല.
ശരിയാ, നോക്കടാ, കുറച്ചെണ്ണം ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ, അതാ ഇന്നലെ കണ്ട ആൾക്കാർ, അവർ ഇന്ന് അവിടെ തന്നെ ഉണ്ട്. എടാ, അവർ ഇന്നലെ തന്ന മിഠായി എന്ത് രസമായിരുന്നു.
ഇത് ഇന്നലെ കണ്ട ടീം തന്നെയാണല്ലോ. ശരിയാ, അവരിങ്ങോട്ട് വരട്ടെ, നമുക്ക് സെറ്റാക്കാം.
മക്കളെ, ഇന്നലത്തെ മിഠായി കഴിച്ചു നോക്കിയോ?
ആ കഴിച്ചു ചേട്ടന്മാരെ, ഇനിയുമുണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു അത്? എന്റെ അമ്മോ, വേറെ ലെവൽ സാധനം. ഒരെണ്ണം കൂടി തരട്ടെ? ആ, വേണം വേണം, തരുമോ?
ഇന്നും കൂടി തരും, നാളെ മുതൽ പൈസ വേണട്ടോ.
നല്ല ചേട്ടന്മാര്, ആരെങ്കിലും കാശ് തരാതെ മിഠായി തരുമോ?
എടാ, നിങ്ങൾ സ്വർഗം കാണുന്നുണ്ടോടാ?
ഉണ്ട് ഉണ്ട്, എന്താ ഒരു രസം, ഇതാണ് മോനെ സ്വർഗം.
അമ്മ, അമ്മ, അമ്മ! എന്തിനാ നീ ഇങ്ങനെ കാറി വിളിക്കുന്നേ? അമ്മ, എനിക്കത് ഇപ്പൊ കിട്ടണം. നിനക്ക് എന്തിനാ ഇപ്പൊ പൈസ? ഞാൻ നിന്നെ കുറച്ചായി ശ്രദ്ധിക്കുന്നു. അമ്മ, എനിക്കത് തരുന്നുണ്ടോ? തരുന്നില്ല. തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അമ്മ, അത് തരുന്നുണ്ടോ? അതാണ് നല്ലത്. നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. കണ്ടില്ലേ മാളോരെ, ലഹരി എടുക്കുന്ന ജീവിതങ്ങൾ. ഇതാണോ ദൈവത്തിന്റെ സ്വന്തം നാട്? നമ്മുടെ നാട് ലഹരിയുടെ കൈകളിൽ അമർന്നു കഴിഞ്ഞു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒന്നിച്ച് അണിചേരാം. Say no to drugs, say no to drugs.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കനലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കനലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ. ഇനി ലഹരിയിൽ തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.